ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 27. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. ശ്ലോകം 28. യതേന്ദ്രിയമനോബുദ്ധിർ മുനിർമോക്ഷപരായണഃ വിഗതേച്ഛാഭയക്രോധോ യ സദാ മുക്ത ഏവ സഹ. പുറമേയുള്ള വിഷയങ്ങളെ പുറമേ തന്നെ ആക്കിയിട്ട് നേത്രത്തെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ചിട്ട് മൂക്കിലൂടെ ചരിക്കുന്ന പ്രാണാപാനങ്ങളെ സമമാക്കിയിട്ട് ഇന്ദ്രിയ മനോബുദ്ധികളെ സംയമനം ചെയ്യുന്നയാളും മോക്ഷപരായണനും ഇച്ഛാഭയക്രോധങ്ങളൊക്കെയും ഒഴിഞ്ഞയാളുമായ യാതൊരു മുനിയുണ്ടോ അയാൾ എപ്പോഴും മുക്തൻ തന്നെയാണ്. അപ്പൊ പുറമേയുള്ള വിഷയങ്ങളെ പുറമേ തന്നെ ആക്കിയിട്ട് എന്നാണ് പറഞ്ഞത്. ബാഹ്യാൻ സ്പർശാൻ ബഹി കൃത്വാ, പുറമേയുള്ള സ്പർശങ്ങളെ പുറമേയാക്കിയിട്ട്. സ്പർശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളാൽ സ്പർശിക്കപ്പെടുന്നവ. ഏതൊക്കെ? ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ. അവയാണ് വിഷയങ്ങൾ, സ്പർശങ്ങൾ. ഇവയൊക്കെ പുറമെ തന്നെയാണ്, അകത്തല്ല. എന്നാലും ശ്രോത്രേന്ദ്രിയം, ത്വഗീന്ദ്രിയം, നേത്രേന്ദ്രിയം, രസനേന്ദ്രിയം, ഘ്രാണേന്ദ്രിയം എന്നിവ വഴിയിലൂടെ ഈ വിഷയങ്ങൾ നമ്മുടെ അന്തഃകരണത്തിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ ഇരുപ്പുറപ്പിക്കുന്നു. എങ്ങനെയാണത് വരുന്നത്? സങ്കല്പ വികല്പങ്ങളാൽ മനസ്സും നിശ്ചയത്തിൽ ബുദ്ധിയും പ്രവർത്തിക്കുന്നത് കൊണ്ട്. സങ്കല്പ വികല്പാത്മകോ മന നിശ്ചയാത്മികയാ ബുദ്ധി. അങ്ങനെ മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കുന്നതോടുകൂടി വിഷയങ്ങൾ നമ്മുടെ അന്തഃകരണത്തിൽ താമസം ആക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ, ബുദ്ധിയെ മനസ്സുകൊണ്ട് ചിന്തിക്കാതെ ബുദ്ധിയെ കൊണ്ട് ഉറപ്പിക്കാതെ ഇരുന്നാൽ സ്വാഭാവികമായിട്ടും വിഷയങ്ങൾ പുറത്തു തന്നെയാവും. അപ്പൊ വിഷയങ്ങളെ സ്വീകരിച്ച് സൽക്കരിക്കുന്നത് കൊണ്ടാണ് അവ നമ്മളിൽ കുടിയേറി പാർക്കുന്നത്. എങ്ങനെയാണത് സ്വീകരിച്ച് സൽക്കരിക്കുന്നത്? ഇത് കൊള്ളാമല്ലോ എന്നുള്ള സങ്കല്പത്തെ ഘടിപ്പിച്ചിട്ട്. അങ്ങനെയുള്ള ചിന്തയിലൂടെ വ്യാപരിക്കുമ്പോൾ വിഷയവുമായി സങ്കല്പത്താൽ ബന്ധമുണ്ടാവും. അങ്ങനെ രാഗദ്വേഷങ്ങൾക്ക് കാരണമാവും.
അങ്ങനെ ഇന്ദ്രിയങ്ങൾ അലയുന്നതിൻ്റെ പിന്നാലെ അന്ധകരണത്തെ പരക്കം പായാൻ വിട്ടുകൊടുത്ത്, അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ലെങ്കിലോ ഒരു വിഷയവും നമ്മുടെ ഉള്ളിൽ നിലയുറപ്പിക്കുന്നുമില്ല. അപ്പോൾ വിട്ടുകൊടുക്കാതെ, ഇപ്പോൾ കണ്ണ് ഒരു വിഷയത്തെ കാണുക എന്നുള്ളതിൻ്റെ സ്വാഭാവികമായ പ്രക്രിയയാണ്. പക്ഷെ കാണാൻ മനസ്സില്ലെങ്കിലോ, മനസ്സുകൊണ്ടല്ലല്ലോ കാണുന്നത്, കണ്ണുകൊണ്ടല്ലേ. മനസ്സിൻ്റെ ചേർച്ചയില്ലെങ്കിൽ കണ്ണ് കാണുന്നില്ല, മുന്നിലൊരാൾ വന്നാലും കാണുന്നില്ല. കേൾക്കാൻ എനിക്ക് മനസ്സില്ലെങ്കിൽ, ചെവിയാണ് കേൾക്കുന്നതെങ്കിലും മനസ്സിൻ്റെ ചേർച്ചയില്ലെങ്കിൽ അത് കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ടെങ്കിലും കേൾക്കുന്നില്ല, കാണുന്നുണ്ടെങ്കിലും കാണുന്നില്ല. അപ്പോൾ ഇന്ദ്രിയ മനസ്സ്, അന്ധഃകരണം അതിൻ്റെ പിന്നാലെ ഓടുമ്പോഴാണ്, ചേരുമ്പോഴാണ് അത് സംസ്കാരമായിട്ട് രൂപപ്പെടുന്നതും അത് നമ്മളെ രാഗദ്വേഷങ്ങൾക്ക് ഉള്ളാകുന്ന ബന്ധങ്ങളിൽ ബന്ധിപ്പിക്കപ്പെടുന്നതും എന്നർത്ഥം. അപ്പോൾ ഈ ഒരു അഭ്യാസത്താൽ ആ വിഷയങ്ങളെ പുറത്താക്കുക എന്നുള്ള അഭ്യാസം കൊണ്ട് പുറമേ തന്നെയാകും വിഷയങ്ങൾ. അങ്ങനെ വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന പ്രത്യാഹാരം എന്നുള്ള സാധനാ വിശേഷത്തെയാണ് ഇവിടെ പറയുന്നത്. ഈ പ്രത്യാഹാരം സാധിക്കുന്നത് ഇന്ദ്രിയങ്ങളെ ബലപൂർവകം വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടല്ല കേട്ടോ. ഞാൻ കാണില്ല എന്ന് പറഞ്ഞിരുന്നാൽ ഉൾക്കണ്ണ്, അതായത് കണ്ണടച്ചാലാവും ഏറ്റവും കൂടുതൽ കാണുന്നത്. നമ്മളൊരാളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ അയാളെ കാണണേ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ എന്തുണ്ടാവും? അയാളെ ആയിരിക്കും ആദ്യം കണ്ണടച്ചാൽ കാണുക. അങ്ങനെ ബലപൂർവകം ഒന്നിനെയും നിയന്ത്രിക്കാനല്ല പറയുന്നത്. പിന്നെന്ത് വേണം? ചില ഉപായങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ. അതിനെന്തൊക്കെയാണ് ഉപായങ്ങൾ? അപ്പോൾ വിഷയങ്ങളെക്കുറിച്ചുള്ള അന്ധഃകരണത്തിൻ്റെ സങ്കല്പ വികല്പ വ്യാപാരം നിർത്തിയിട്ടാണ്, അല്ലാതെ ഇന്ദ്രിയങ്ങളെ ബലപൂർവം അടക്കിയിട്ടല്ല എന്ന് എടുത്തു പറയുകയാണ്. എങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? ആ വിഷയങ്ങളുടെ സ്വരൂപത്തെ വിചാരം ചെയ്യുക, അവയുടെ നിസ്സാരതയെയും അല്പതയെയും മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഉപായങ്ങളിലൂടെ പ്രത്യാഹാരം ശീലിക്കണം. അപ്പോൾ പുറമേയുള്ള വിഷയങ്ങൾ പുറമെ തന്നെ ഇരുന്നോളും, നമ്മുടെ അകത്ത് കയറിയിട്ട് നമ്മളെ കുഴക്കില്ല എന്നർത്ഥം. ഇങ്ങനെ ബാഹ്യ വിഷയങ്ങളെ ബഹിഷ്കരിച്ചിട്ട് ചക്ഷു ഭ്രുവോഹോ അന്തരേ കൃത്വ, കണ്ണിനെ പുരികങ്ങളുടെ നടുക്ക് ആക്കിയിട്ട് എന്നാണ് പറയുന്നത്.
ഇവിടെ കണ്ണിനെ പുരികങ്ങളുടെ നടുക്കാക്കിയിട്ട് എന്നത് പഠിക്കുന്നതിന് മുമ്പ് നമ്മുടെ പരമമായ സത്യസാക്ഷാത്കാരത്തിനായിക്കൊണ്ട് ലഭിക്കപ്പെട്ട ഈ മനുഷ്യജന്മം, അതിന് തടസ്സമായി നിൽക്കുന്ന ആ തടസ്സങ്ങളെ നീക്കാൻ വേണ്ടി ആധ്യാത്മിക ശാസ്ത്രങ്ങളിൽ അനേകം സാധനകളെ ഉപദേശിച്ചിട്ടുണ്ട്. എല്ലാം അന്തഃകരണത്തിൻ്റെ ഏകാഗ്രത ഇല്ലായ്മയാകുന്ന തടസ്സത്തെ നീക്കാൻ വേണ്ടിയാണ്. അത് നാമജപമായാലും രൂപധ്യാനമായാലും കീർത്തനങ്ങളായാലും ക്ഷേത്രാദി ഉപാസനകളായാലും നിഷ്കാമ കർമാനുഷ്ഠാനങ്ങളായാലും യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം സമാധി എന്നുള്ള അഷ്ടാംഗ യോഗ സാധനകളായാലും സമസ്ത സാധനകളും അന്തഃകരണത്തിൻ്റെ ഏകാഗ്രതയെ നേടുന്നതിനാലാണ് ഉപദേശിക്കപ്പെട്ടത്. ആ ഏകാഗ്രത ഇല്ലായ്മയാണ് നമ്മുടെ തടസ്സം. മനുഷ്യജന്മ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കുന്നത് ആ ഏകാഗ്രത ഇല്ലായ്മയാണ്. ഏകാഗ്രത എന്ന് പറയുമ്പോൾ അനേകാഗ്രങ്ങളിൽ കൊരുക്കപ്പെട്ട നമ്മുടെ മനസ്സിനെ ഏകാഗ്രത്തിൽ ഉറപ്പിക്കുക, ഒന്നിൽ ഉറപ്പിക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഒരു സൂചിദ്വാരത്തിലേക്ക് ഒരു നൂല് കോർക്കുന്നത് പോലെ. അപ്പോൾ നൂലിൻ്റെ അറ്റത്ത് അനേകം തന്തുക്കൾ അങ്ങുമിങ്ങും ചിതറി നിൽക്കുന്ന സമയത്ത് ആ സൂചിദ്വാരത്തിലേക്ക് ആ നൂല് പ്രവേശിക്കില്ല. അപ്പോൾ ആ നൂലിൻ്റെ അറ്റത്തെ നമ്മൾ വല്ല സ്നേഹമോ വെള്ളമൊക്കെ ഉപയോഗിച്ച്, വെള്ളം സ്നേഹമാണ്, കൂട്ടിച്ചേർക്കുന്നതാണല്ലോ സ്നേഹം. അതിന് നമ്മൾ പല ഉപായങ്ങൾ ഉപയോഗിക്കും. വായിലിട്ട് ഉമിനീര് കൊണ്ട് നൂല് കോർക്കുന്നവരുണ്ട്, നൂല് ഏകാഗ്രമാക്കുന്നവരുണ്ട്, പുസ്തകത്തിൻ്റെ പേജ് മറയ്ക്കുന്ന കുട്ടികളെ കാണാം, നോട്ട് എണ്ണുന്നവരെ കാണാം. ഒക്കെ ഏറ്റവും വലിയ ദുശ്ശീലങ്ങളാണ്. ഉമിനീരിന് ഒരു പണിയുള്ളത് ഭക്ഷണം ദഹിപ്പിക്കലാണ്. അത് രോഗപകർച്ചയ്ക്കൊക്കെ കാരണമാകും. അതുകൊണ്ട് അത് ചെയ്യരുത്. ഇവിടെ സ്നേഹം എന്ന് പറഞ്ഞാൽ വെള്ളം കൂട്ടിച്ചേർക്കുന്നതാണ് സ്നേഹം. നമ്മയൊക്കെ കൂട്ടിച്ചേർക്കുന്ന സ്നേഹം, ഭക്തി സ്നേഹമാണ്. സന്ദർഭാനുസരം പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇവിടെ വെള്ളം ഉപയോഗിച്ച് ആ നൂലിൻ്റെ അറ്റം ഏകാഗ്രമാക്കുമ്പോൾ ആദ്യം സൂചിദ്വാരത്തിലേക്ക് പ്രവേശിക്കാത്ത നൂല് ഇപ്പൊ പ്രവേശിക്കുന്നു. ഇതുപോലെ ഒരു സമയത്തൊരു പണി ചെയ്യേണ്ട സമയത്ത് ആ പണി ചെയ്യുക, അതാണ് ഏകാഗ്രത. നാമം ജപിക്കണ സമയത്ത് ഉറക്കം തൂങ്ങലോ മറ്റുള്ളത് ചിന്തിച്ചിരിക്കലോ അല്ല.
ഉറങ്ങേണ്ട സമയത്ത് മറ്റൊന്ന് ചിന്തിക്കലല്ല. ഒരു പണി ചെയ്യുമ്പോൾ ആ പണി ചെയ്യാനുള്ള കഴിവ് അത് ഏകാഗ്രത കൊണ്ട് നേടാൻ സാധിക്കും. അങ്ങനെ ഈശ്വരാന്മുഖമായിട്ടുള്ള നമ്മുടെ മനസ്സിൻ്റെ അന്ധഃകരണത്തിൻ്റെ ആ ഏകാഗ്രതമമായിരിക്കുന്ന സ്ഥിതിവിശേഷത്തെ നേടിയെടുത്താൽ മാത്രമേ നമുക്ക് ജന്മലക്ഷ്യമാകുന്ന ആത്യന്തിക ദുഃഖ നിവൃത്തിയാകുന്ന മോക്ഷത്തെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നേടാൻ സാധിക്കും. അല്ലാതെ സാധിക്കില്ല. അല്ലെങ്കിൽ പലവിധ കാമനകളുടെ പിന്നാലെ കുരുക്കപ്പെട്ട് നമ്മൾ പലതിൻ്റെ പിന്നാലെ അലഞ്ഞ് അലഞ്ഞ് ജീവിതം ഒരലച്ചിലായി അവസാനം ജന്മം വെറുതെയായി പോകും. അതുകൊണ്ട് ഈ വിഷയങ്ങളിലേക്ക് ഭ്രമിച്ചു പോവുക എന്ന് പറയുമ്പോൾ അത് കാരണം കാമമാണ്, ആഗ്രഹമാണ്. കാമമാകട്ടെ ചിത്തത്തിലെ അശുദ്ധിയാണ്. അപ്പൊ ഏകാഗ്രതയും ചിത്തശുദ്ധി എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ്, അർത്ഥത്തിലൊന്നാണ്. അല്ലാതെ നമ്മൾ സാമാന്യമായ ലോകത്ത് പറയുന്ന അശുദ്ധികളല്ല. തൊട്ടുകൂടായ്മയോ തീണ്ടിക്കൂടായ്മയോ ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമോ അതൊന്നും ശാസ്ത്രദൃഷ്ട്യാ ശുദ്ധാശുദ്ധങ്ങൾക്ക് മാനദണ്ഡമല്ല. അഴുക്കിനെ അനുസരിച്ച് അശുദ്ധിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കണ്ടാ കുളിക്കണം, കണ്ടവനെ കണ്ടാ കുളിക്കണം, തൊട്ടാ കുളിക്കണം, ഇങ്ങനെയുള്ള ഒന്നും ശാസ്ത്രദൃഷ്ട്യാ ശരിയല്ല. ശാസ്ത്രത്തിൽ അശുദ്ധി എന്ന് പറഞ്ഞാൽ അശുദ്ധം കാമസങ്കല്പം ശുദ്ധം കാമവിവർജിതം എന്നാണ്. പലവിധ കാമനകളുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെ നെട്ടോട്ടം പാടുന്ന അന്ധഃകരണത്തിന്റെ സ്ഥിതിയെയാണ് ഇവിടെ അശുദ്ധി എന്ന് പറയുക. അത് ഒന്നിലുറച്ചാൽ അതിനെയാണ് ശുദ്ധി എന്ന് പറയുക. അങ്ങനെ അത് ചെയ്തിട്ട് ഈ ഏകാഗ്രത നേടിക്കഴിഞ്ഞാൽ പിന്നെ ധാരണ ചെയ്യണം. ഏതെങ്കിലും സ്ഥാനത്തിൽ ആ ഏകാഗ്രമായ അന്ധഃകരണത്തെ ഉറപ്പിക്കണം. ദേശബന്ധ ചിത്തസ്യ ധാരണ എന്നാണ് യോഗസൂത്രം പറയുക. ചിത്തത്തിൻ്റെ ദേശബന്ധമാണ് ധാരണ. എവിടെയെങ്കിലും ഒന്നിനെ അതിനെ നിബന്ധിക്കുക. അത് അഭിരുചിക്ക് അനുസരിച്ച് പലതും ആവാമെങ്കിലും നാസികാഗ്രം, ഭ്രൂമധ്യം, ഹൃദ്ദേശം എന്നീ മൂന്നെണ്ണം ഇവിടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, എടുത്തു പറഞ്ഞിട്ടുണ്ട്. നിവർന്നനങ്ങാതത തോൾ കുനിച്ചും മൂന്നക്ഷിയും മൂക്കിനു നേർക്കണച്ചും. അപ്പൊ നേത്രേന്ദ്രിയത്തെ ഒരു സ്ഥാനത്തിൽ ഉറപ്പിച്ച് നിർത്തിയിട്ട് അത് മൂക്കും തുമ്പത്താകട്ടെ, അതും പറ്റും. അങ്ങനെ ചിത്തവൃത്തികളെ മുഴുവൻ ക്രമമായി ഒരു കേന്ദ്രത്തിൽ ഒതുക്കി നിർത്തുന്നതിനാണ് ധാരണാഭ്യാസം എന്ന് പറയുക.
ആദ്യമൊക്കെ മനസ്സ് പരക്കം പായെങ്കിലും കുറച്ച് കാലം കൊണ്ട് അതിൽ ഉറച്ചു വരും. ഇങ്ങനെ ഭഗവാൻ അതിനെ കൽപ്പിച്ചത് ഭ്രൂമധ്യമാണ്. ഏതായാലും നീണ്ടു നിവർന്നിരുന്ന് രണ്ട് കണ്ണുകളും മൂക്കിൻ്റെ തുമ്പത്തേക്ക് നോക്കിയിട്ടും അല്ലെങ്കിൽ ഭ്രൂമധ്യത്തേക്ക് നോക്കിയിട്ടും മറ്റൊന്നും ചിന്തിക്കാതെ ആ ഏകമായതിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഏകാഗ്രത കൈവരിക്കാൻ സാധിക്കും. ഇങ്ങനെ പ്രത്യാഹാരവും ധാരണയും ചെയ്യുന്ന ആള് പ്രാണായാമത്തെയും ചെയ്യണം. പ്രാണായാമം എന്ന് പറയുമ്പോൾ നാസാഭ്യന്തരചാരിണൗ പ്രാണാപാനൗ സമൗ കൃത്വ, നാസികയിലൂടെ ചരിക്കുന്നവയായ പ്രാണനെയും അപാനനെയും സമീകരിച്ചിട്ട് എന്നാണ് പറയുന്നത്. ഈ അന്തഃകരണത്തിൻ്റെയും പ്രാണങ്ങളുടെയും പ്രവർത്തനം പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ രണ്ട് ശിഖരങ്ങളെ പോലെ എന്ന് പറയും. ഒരു വൃക്ഷത്തിൻ്റെ ഒരു ശിഖരം കുലുങ്ങിക്കഴിഞ്ഞാൽ, ഇളകിക്കഴിഞ്ഞാൽ മറ്റേ ശിഖരം ഇളകും. അപ്പോൾ ഒന്നിനെ പിടിച്ചു നിർത്തിയാൽ മറ്റൊന്നും നിൽക്കും. അതുപോലെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ തന്നെ പെട്ടെന്ന് ഒരു വികാരം വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിൽ ശ്വാസഗതിയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. പേടി അങ്ങനെയുള്ളതൊക്കെ വേണം. പെട്ടെന്ന് ശ്വാസം അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പെട്ടെന്ന് ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും, പ്രാണൻ്റെ ഗതിയിൽ വ്യത്യാസം വരുന്നത് കാണുന്നുണ്ട്. അപ്പൊ പ്രാണനെ നിയന്ത്രിച്ചാൽ വികാരങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റും എന്നാണ് അതിൻ്റെ അടിസ്ഥാനം. അങ്ങനെ കാമക്രോധാദികളാൽ വായുഗതിയിൽ ഭേദം വരുന്നുണ്ട്, അത് നമ്മുടെ അനുഭവമാണ്. അങ്ങനെ നമ്മിലുണ്ടാവുന്ന ഓരോ വികാരങ്ങളും ചിത്തവിക്ഷേപങ്ങളും പ്രാണനങ്ങളിൽ പ്രതിസ്പന്ദനമുണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ള ബോധം കൊണ്ട് അന്തഃകരണവും പ്രാണനും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പ്രാണനെ നിയന്ത്രിക്കണം. അങ്ങനെ അന്തഃകരണത്തെ നിയന്ത്രിക്കാനാവും. മുഖ്യമായിട്ട് പ്രാണൻ എന്ന് പറയുമ്പോൾ പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നിങ്ങനെ 5 വൃത്തിഭേദങ്ങൾ പ്രാണന് പറയുന്നുണ്ട്. മുഖനാസികകളിലൂടെ പ്രവഹിക്കുന്നതും ഊർധ്വഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നതുമായതിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മലമൂത്ര വിസർജനത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കപ്പെടുന്ന പ്രാണശക്തി, അതിനെയാണ് അത് അധോഭാഗത്ത് വ്യാപരിക്കുന്നു, അതിനെ അപാനൻ എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്ന പ്രാണനെ രണ്ടിനും മധ്യേ, അതിനാണ് സമാനൻ എന്ന് പറയുക. ഉത്ക്രമണം എന്ന് പറയുമ്പോൾ അവസാനം ഉത്ക്രമിക്കുന്ന വായുവിനെയാണ് ഉദാനൻ എന്ന് പറയുക. ദേഹം മുഴുവൻ നഖശികാന്തം വ്യാപിച്ച് വർത്തിക്കുന്നവനെയാണ് വ്യാനൻ എന്ന് പറയുക. ഇങ്ങനെ 5 വൃത്തിഭേദങ്ങൾ ഒരേ പ്രാണനുണ്ട്.
പ്രാണായാമം ചെയ്യാന്ന് പറഞ്ഞാൽ ശ്വാസഗതിയെ അറിഞ്ഞ് ചെയ്യുക എന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ അറിയാതെ ചെയ്യുകയാണ്. അതിനറിയുക, അതിൻ്റെ എത്ര ആ ശ്വാസത്തെ ആചാര്യനിൽ നിന്ന് പഠിച്ച്, എങ്ങനെയുള്ള ആചാര്യനാവണം, ഗുരു ആയാൽ പോരാ, ആചാര്യനാവണം. ആചിനോതി ശാസ്ത്രാണി ആചാര്യ. അത് ചെയ്യുന്ന ആളിൽ നിന്ന് അത് ചെയ്ത് പഠിക്കണം. അങ്ങനെ അതിനെ ഇത്ര മാത്രം ഉള്ളിലേക്ക് വെച്ച്, ഇത്ര മാത്രം ഉള്ളിൽ നിർത്തി, ഇത്ര മാത്രം പുറമേക്ക് ഇടുക എന്നുള്ളത് ആചാര്യനിൽ നിന്ന് പഠിക്കണം. ഇല്ലെങ്കിൽ കുഴപ്പം പറ്റും. അല്ലാതെ അതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ട് ഇനി ഈ അപാനവായു എന്ന് പറയുമ്പോൾ, പ്രാണാപാനം എന്ന് പറയുമ്പോൾ രണ്ട് മൂക്കിലൂടെ, ഒന്ന് ഉള്ളിലേക്ക് വലിക്കുന്നതിനെ പ്രാണനെന്നും മറ്റേ മൂക്കിലൂടെ പുറമേക്ക് വിടുന്നതിനെ അപാനനെന്നും ആണ് അർത്ഥമാക്കുക. അങ്ങനെ അർത്ഥമാക്കുമ്പോൾ ഈ പ്രാണാപാന ഗതിയെ നിയന്ത്രിച്ചിട്ട് എന്ന് പറയുമ്പോൾ അതിനെ അറിഞ്ഞ് ഇത്ര പ്രാവശ്യം ഞാൻ ഉള്ളിലേക്ക് എടുക്കുന്നു, ഇത്ര പ്രാവശ്യം ഞാൻ നിർത്തുന്നു, ഇത്ര പ്രാവശ്യം ഞാൻ പുറത്തേക്ക് വിടുന്നു എന്ന് ആചാര്യ നിർദ്ദേശത്താൽ ചെയ്യുന്ന പ്രാണായാമം. അങ്ങനെ ഗതി നിരോധം ചെയ്ത് ഈ പ്രാണന്റെ ഗമനാഗമനത്തെ ക്രമീകരിച്ചിട്ട് ശ്വാസത്തിൻ്റെ അകത്തേക്കുള്ള പ്രവൃത്തി പ്രാണനും പുറത്തേക്കുള്ളത് അപാനനും എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഗുരുപദേശം അനുസരിച്ച് നിയന്ത്രിക്കേണ്ടതാണ്. അപ്പോൾ അവിടെ ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്. പ്രാണായാമത്തെ തസ്മിൻ സതി ശ്വാസപ്രശ്വാസയോഹോ ഗതി വിച്ഛേദ പ്രാണായാമഃ എന്ന് യോഗസൂത്രം പറയുന്നത് നമ്മൾ സ്വീകരിക്കണം. അതായത് അതുണ്ടായാൽ പിന്നെ ശ്വാസപ്രശ്വാസങ്ങളുടെ ഗതിയെ വിച്ഛേദിക്കുന്നതാണ് പ്രാണായാമം. അതായത് പതഞ്ജലി മഹർഷി പറയുകയാണ്. ആസനസിദ്ധിയെയാണ് ഇവിടെ ആദ്യം നേടേണ്ടതായിട്ട് പറയുന്നത്. ആസനസിദ്ധി എന്ന് പറയുമ്പോൾ സ്ഥിരസുഖമാസനം, അതാണ് പതഞ്ജലി മഹർഷി പറയുന്നത്. ഇരിക്കുന്നതിൽ സ്ഥിരത വേണം, സൗഖ്യവും വേണം. എൻ്റെ മുട്ടുകാൽ വേദനിക്കുന്നേന്ന് പറഞ്ഞിട്ട് ബലപൂർവകം ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ തുടങ്ങിയ സാധനകളെ കൊണ്ട് യഥേന്ദ്രിയ മനോബുദ്ധി വിഗതേച്ഛാ ഭയക്രോധനും ആകുമ്പോൾ അയാൾ ആരായിരുന്നു ആവുന്നു? മോക്ഷപരായണനായ മുനി ആകുന്നു. ആ മുനി മുക്തനാകുന്നു. ഇവിടെ ജീവൻ മുക്തനായ മുനിക്ക് നൽകിയ വിശേഷണങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് യഥേന്ദ്രിയ മനോബുദ്ധി എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും നല്ലപോലെ സംയമനം ചെയ്തിട്ടുള്ള ആളാണ് യഥേന്ദ്രിയ മനോബുദ്ധി. ഈ സാധനകളിലൂടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന് 10. ഇവയെല്ലാം എന്തുണ്ട്? വിഷയജ്ഞാനം കൊണ്ടും വ്യാപാരം കൊണ്ടും അന്ധഃകരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ദ്വാരങ്ങളിലൂടെയാണ് അന്ധഃകരണം വിഷയങ്ങളിലേക്ക് പോകുന്നത്. ഇവ നല്ലപോലെ നിയന്ത്രിക്കപ്പെടണം എന്നുള്ള ബോധത്തോടെ നിയന്ത്രിക്കാൻ പരിശ്രമം ചെയ്യുന്ന ആളെപ്പോലും അത് വട്ടം കറക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ഇന്ദ്രിയ സംയമനം എന്നുള്ള ദമവും അന്തഃകരണ സംയമനം എന്നുള്ള ശമവും യഥോപായം നിയന്ത്രിച്ചിട്ട്, ഉപായത്തോടുകൂടി ഉപാസന കൊണ്ട് നിയന്ത്രിച്ചിട്ട്, അങ്ങനെ ചെയ്തതിന് ശേഷം മനോനിയന്ത്രണം ഇന്ദ്രിയ നിയന്ത്രണത്തെ ത്വരിതമാക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട്, രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ദമം ആണോ ആദ്യം വേണ്ടത്, ശമമാണോ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ രണ്ടും ഒപ്പം വേണ്ടതാണ്. ഇന്ദ്രിയങ്ങളെ അടക്കലും മനസ്സിനെ അടക്കലും പരസ്പര പൂരകങ്ങളാണ്. അങ്ങനെ ഇന്ദ്രിയ മനോനിയന്ത്രണത്തെ സാധിതമാക്കുന്നു. ഇങ്ങനെ വിവേകത്തോടെ ശീലിച്ച് അങ്ങനെ പലവിധ കാമനകളാൽ ഭ്രമിച്ച് പരക്കം പായുന്ന നമ്മുടെ ചിത്തവൃത്തികളെ പരമമായ സത്യാന്വേഷണത്തിന്, സത്യസാക്ഷാത്കാരത്തിന് കാരണമാക്കി തീർക്കുന്നു. എന്താ അപ്പം അതുകൊണ്ട് കാര്യം പറയാ? വിഗതേ ച ഭയക്രോധ. അങ്ങനെയുള്ള മുനിയിൽ, മുനി എന്ന് പറഞ്ഞാൽ മനനാത് മുനി, മിണ്ടാത്തവനല്ല മുനി, ശാസ്ത്രത്തില് വിചാരം ചെയ്യുന്നവനാണ്. ഇച്ഛാഭയം ക്രോധം എന്നീ വികാരങ്ങൾ ആരിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നുവോ അയാളാണ് മുനി. ഇതൊക്കെ അവിദ്യ കൊണ്ട്, അജ്ഞാനം കൊണ്ടാണ്, അപൂർണതാഭ്രമം കൊണ്ടാണ്, താൻ സുഖത്തിൽ പൂർണ്ണനല്ലെന്നുള്ളത് കൊണ്ടാണ് സുഖത്തിനായിക്കൊണ്ട് പല വിഷയങ്ങളിലേക്ക് പോകുന്നത്. എന്നിട്ട് അതിൻ്റെ തുച്ഛതയിലും നിസ്സാരതയിലും ആ അല്പമായതിൽ രമിക്കുന്നു. എന്നിട്ട് ഒരിക്കലും സുഖം ഉണ്ടാവുന്നില്ലെന്ന് മാത്രമല്ല, അത് ആ ഇച്ഛ കൂടിക്കൂടി വരുന്നു, അതിലേക്ക് വീണ്ടും വീണ്ടും പോവാൻ കാരണമാകുന്നു, തൃപ്തിയെ നൽകുന്നില്ല. അങ്ങനെ പുറമേയുള്ളത് സത്യമാണെന്ന് കരുതുന്ന പലതുണ്ടെന്ന് കാണുന്ന കാലത്തോളം ഭയം ഉണ്ടാവുന്നുണ്ട്. അത് നേടാൻ സാധിച്ചില്ലെങ്കിൽ അത് ഭയം. അങ്ങനെയൊക്കെ ആ ഇച്ഛാഭയം. ഇനി അതാരെങ്കിലും തടുക്കപ്പെട്ടാൽ, തൻ്റെ ആഗ്രഹങ്ങൾ തടുക്കപ്പെട്ടാൽ അത് ക്രോധമായി പരിണമിക്കും. കാമാത് ക്രോധോഭിജായതേ, ക്രോധാൽ ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതിഭ്രമ, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ, ബുദ്ധിനാശാൽ പ്രണശ്യതി. അങ്ങനെ വിഷയങ്ങളിലേക്കുള്ള പോക്ക് അപൂർണതാഭ്രമം കൊണ്ടുണ്ടാവുന്നതാണ്. താൻ തന്നിൽ തന്നെ താനായി അറിയുമ്പോഴാണ് തനിക്ക് പൂർണ്ണത ഉണ്ടാവുന്നത്. അല്ലാതെ മറ്റൊന്നുകൊണ്ടും ബാഹ്യമായ വിഷയങ്ങളാൽ ഒന്നും ആരാലും ആരും ശാന്തിയെയോ സമാധാനത്തെയോ തൃപ്തിയെയോ സാധിക്കുന്നില്ല. തൃപ്തി തന്നിലാണുള്ളത്, പുറമെയല്ല, വിഷയങ്ങളിലല്ല. പലതിനെ സത്യമാണെന്ന് കരുതുന്ന കാലത്തോളം ഭയസാധ്യതയുണ്ട്. എന്നാൽ സർവ്വവൈവിധ്യങ്ങളിലും ഏകവും അദ്വിതീയവുമായ സത്യത്തിൻ്റെ പ്രകടീകരണമാണ് എന്ന് ആരാണോ സാക്ഷാത്കരിക്കുന്നത് അങ്ങനെയുള്ള വിജ്ഞാനിയിൽ ഒരു ഭയലേശം പോലും ഉണ്ടാവുന്നില്ല.
അങ്ങനെയുള്ള വിജ്ഞാനിയുടെ ലക്ഷണം തന്നെ ഭയമില്ലായ്മയാണ്. ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേദി കുതശ്ചന, തൈത്തിരീയോപനിഷത്ത് പറയും. ന ബിഭേദി കഥാചന എന്ന് തൈത്തിരീയോപനിഷത്ത് വേറൊരു മന്ത്രത്തിൽ പറയും. ബ്രഹ്മാനന്ദത്തെ സാക്ഷാത്കരിച്ചയാൾ ഒന്നിൽ നിന്നും ഭയക്കുന്നില്ല. ഭയരാഹിത്യമാണ് ഒരു തത്വജ്ഞാനിയുടെ ലക്ഷണം. ഏതെങ്കിലും പ്രകാരത്തിൽ തൻ്റെ ആഗ്രഹം കാമം തടുക്കപ്പെടുമ്പോഴാണ് ക്രോധം ജനിക്കുന്നത്. പൂർണ്ണാത്മബോധത്തിൽ നിത്യതൃപ്തനായി കഴിയുന്ന വിജ്ഞാനിയെ സംബന്ധിച്ച് കാമമില്ലാത്തത് കൊണ്ട് ക്രോധവുമില്ല. ഭയം, കാമം, ക്രോധം എന്നിവയെല്ലാം അയാളിൽ നിന്നില്ലാതായിരിക്കുന്നു. അത് തന്നെയാണ് നേട്ടം. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തനാണ്. ആത്യന്തിക ദുഃഖ നിവൃത്തിയാണ് മോക്ഷം. അതുകൊണ്ട് ഇച്ഛ, ഭയം, ക്രോധം എന്നിവ അയാളിലില്ല. അതുകൊണ്ട് വിഗതേച്ഛ ഭയക്രോധ, അയാൾ ശാശ്വത ശാന്തിയെ നേടുന്നു. അല്പമായ ശാന്തിയെ അല്ല, അല്പമായ സമാധാനത്തെ അല്ല. അത് നഷ്ടപ്പെടും. നഷ്ടപ്പെടുമ്പോൾ ഭയം, ദുഃഖം. ഇതല്ല, ശാശ്വതമായ ശാന്തിയെ, ആനന്ദത്തെ നേടുന്നു. എങ്ങനെ? സ്വരൂപസ്ഥിതിയെ സാക്ഷാത്കരിക്കുന്നത് കൊണ്ട്. സ്വരൂപമാണ് മോക്ഷം എന്നുള്ളത് കൊണ്ട്. ആ സ്വരൂപസ്ഥിതിയിൽ മാത്രമേ ആനന്ദമുള്ളൂ. ഇപ്പൊ കണ്ണ് തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെ രൂപം തുടങ്ങിയ വിഷയങ്ങൾ മനസ്സിലെത്തുന്നു. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അതിനെ ബലപൂർവം ആരും തടസ്സം ചെയ്യണ്ട. പക്ഷെ അതിലാരാണോ ആസക്തി ജനിക്കുന്നത്, ആസക്തി ജനിക്കുന്നത് ഇത് കൊള്ളാമല്ലോ എന്നുള്ള തോന്നലിലാണ്. ഇത് കിട്ടിയാൽ എനിക്ക് സുഖമാവുമായിരുന്നല്ലോ, നന്ന സുഖമില്ലേനും. അതുകൊണ്ട് ആ ആസക്തി ജനിക്കുമ്പോൾ മനസ്സ് അസ്വസ്ഥമാവുന്നു. അപ്പൊ അസ്വസ്ഥമാവാതെ ഇരിക്കണമെങ്കിൽ എന്ത് വേണം? അത് തടയുന്നത് എങ്ങനെ? കണ്ണ് കെട്ടുകയോ ചെവി അടയ്ക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. അതതിൻ്റെ സ്വഭാവമാണ്, അത് പോകും. അപ്പൊ നിസ്സംഗത കൈവരിക്കുകയാണ് അസ്വസ്ഥത ഇല്ലാതാക്കാനുള്ള വഴി. മനസ്സിന് വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതാവണം. അപ്പോൾ മനസ്സിനെ മതിക്കാൻ വിഷയങ്ങൾക്ക് സാധിക്കില്ല. ഇങ്ങനെ വേണം വിഷയങ്ങളെ വെളിയിൽ നിർത്താൻ എന്നാണ് ഈ സാധനാമാർഗത്തിൽ പറഞ്ഞത്. ഒന്നും കാണണമെന്ന സങ്കല്പമില്ലാതെ എങ്ങും നോക്കാതെ ഇരിക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടികൾ എന്തുണ്ടാവും? അത് ഏതാണ്ടൊരു 45 ഡിഗ്രി ചെരിവിൽ ഭ്രൂമധ്യത്തിലേക്കായിരിക്കും തിരിയുക. അപ്പോൾ ഭ്രൂമധ്യത്തിലേക്ക് നോക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് വളരെ സഹായകരമാണ്. അതുകൊണ്ടാണ് ഇവിടെ അത് ഉപദേശിച്ചത്.
അപ്പൊ ഇഷ്ടപ്പെട്ട ഭോഗ്യവസ്തു നേടാനും അനുഭവിക്കാനുമുള്ള തിടുക്കത്തോടെ അതിന്റെ നേർക്കൊഴുകിക്കൊണ്ടിരിക്കുന്ന ചിന്താ പ്രവാഹത്തെയാണ് ആഗ്രഹം എന്ന് പറയുന്നത്. ആഗ്രഹമുള്ളിടത്തോ കാലത്തോളം അതിന്റെ ഒപ്പം ഭയം ഉണ്ടാവും. ആഗ്രഹിച്ച് കിട്ടിയില്ലെങ്കിലോ ഭയം. ഒരു വസ്തു ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു, അത് നേടാനാവില്ലെങ്കിലോ അതും ഭയം. ആ ഭയം അലട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ തനിക്കും തന്റെ ഇഷ്ടവസ്തുവിനും ഇടയ്ക്ക് വല്ല തടസ്സവും വന്നുവിട്ടാലോ അത് അടക്കാനാവാത്ത ക്രോധത്തെ ഉണ്ടാക്കും. ഈ മൂന്ന് വികാരങ്ങളെയും, ഇച്ഛാഭയക്രോധങ്ങളെ അടക്കാൻ ആർക്കേ കഴിയൂ? അത് ചിത്തവൃത്തികളെയൊക്കെ നിയന്ത്രിതങ്ങളായിരിക്കുന്ന വിജ്ഞാനിക്ക് സാധിക്കൂ. ആ വിജ്ഞാനത്തിന് നേടാനുള്ള മാർഗങ്ങളെയാണ് ഇവിടെ ഉപദേശിച്ചത്. അപ്പൊ ഇച്ഛാഭയക്രോധങ്ങളിൽ നിന്ന് മുക്തനായ ആൾക്ക് ഇന്ദ്രിയ മനോബുദ്ധികൾ സ്വാധീനങ്ങളായിത്തീരുന്നു. മോക്ഷത്തെ തന്നെ, ജന്മലക്ഷ്യത്തെ തന്നെ പരമലക്ഷ്യമായി കരുതുന്ന അയാൾ ശ്വാസോച്ഛ്വാസങ്ങളെ സമീകരിച്ച് അന്തർമുഖനും ഊർധ്വദൃഷ്ടിയുമായി ആത്മാനുസന്ധാനം ചെയ്യുന്നു. ആ ആത്മാനുസന്ധാനം ചെയ്യുന്നതിനെയാണ് മുനി എന്ന് പറഞ്ഞത്. മിണ്ടാതിരിക്കുന്നവനല്ല മുനി, മനനാത് മുനി. എപ്പോഴും ആത്മാനുസന്ധാനം ചെയ്യാൻ, താൻ ആത്മാവാണ്, സുഖമിരിക്കുന്നത് വിഷയങ്ങളിലല്ല ആത്മാവിലാണ്, അതിൽ തുച്ഛമായിട്ടുള്ളതേ ഉള്ളൂ, തുച്ഛമായതല്ല എനിക്ക് വേണ്ടത്, എനിക്ക് ശാശ്വതമായ ശാന്തിയും സമാധാനവും തന്നിൽ തന്നെയാണുള്ളത് എന്നുള്ള വിചാരം ചെയ്ത് ഈ സ്ഥിതിയിലെത്തിയ ധ്യാനയോഗി നിത്യമുക്തനത്രേ. അയാൾ എപ്പോഴും മുക്തനാണ്. അയാൾക്ക് ഇനി മരിച്ചിട്ടൊരു കിട്ടാനുള്ളതൊന്നുമല്ല, അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാൾ മുക്തനാണ്.